ലക്ഷ്മി ക്ഷേത്രം. ഇതിനെ വംശി ഘട്ട്, വംശി ഉം, ആ സ്ഥലത്തേക്കാണ് നമ്മൾ. Okay, clear? Vamshi Ghat. Okay. ആ അപ്പൊ ഇവിടുന്ന് നമ്മള് നേരെ ഭജനയൊക്കെ പാടിയിട്ട് എവിടെ പോയി ഭജനയുടെ?
ലക്ഷ്മി ദേവി അല്ല?
ലക്ഷ്മി ദേവി വന്നോണ്ട് ലഡ്ഡു ഗോപാലൻ കുഞ്ഞായിട്ട് ലക്ഷ്മി ദേവി ചെയ്ത് കാണിച്ചു കൊടുത്തു.
ആ.
കണ്ടോ, കൊടുത്താ പിന്നെയും പിന്നെയും വരും, കൊടുക്കരുത്.
വേൽവൻ, വേൽവൻ.
പുറത്തയച്ചു വെക്കണം. അല്ല, ഇവിടെ അയച്ചു വെക്കാം.
കരഞ്ഞതാണ്.
ഇതാണ് ഇതാണ്.
ഇത് ലക്ഷ്മി ദേവിയുടെ അമ്പലമാണ്. ലക്ഷ്മി ദേവി പ്രകടമായി ഭഗവാൻ കൃഷ്ണനയുടെ ലഡു ഗോപാലന്റെ രൂപത്തിൽ വന്ന് ലക്ഷ്മി അമ്മയായിട്ട് കൃഷ്ണനെ ഫീഡ് ചെയ്തു എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. ഇതൊക്കെ പിന്നീടാണ് ക്ഷേത്രങ്ങളായത്. ഇതിനെന്താ പറയുക ഈ സ്ഥലത്തിന്?
ബേൽബൻ.
വംശീവട്ട്. അപ്പൊ നിങ്ങൾ ആ ഒരു ഓർഡർ ഓർത്താ മതി. അവിടെ ഒരു പിക്ചർ തന്നിട്ടുണ്ടല്ലോ, ആ വംശീഭട്ട് എന്ന് പറയുന്ന സ്ഥലത്താണ് ഇപ്പൊ നമ്മള് എത്തിയത്. ഇപ്പൊ സാധാരണ നമ്മൾ വൃന്ദാവനത്തിൽ പോയതൊന്നും കാണില്ല. അവിടെ പോയി ഒരു കറക്കം കറങ്ങിയിട്ട് പോകും. ഇതൊക്കെ ഇവിടുത്തെ ഒരു തപോഭൂമികളാണ്. ഇവിടെയൊക്കെ ഒരുപാട് മഹാന്മാരും ഭജനകളും അങ്ങനെയൊക്കെയുള്ള ഒരു സ്ഥലമാണ്. മനസ്സിലായില്ലേ? ഇതൊക്കെ കാവിന്റെ ഉള്ളിലാണ്. ഇതൊന്നും ആരും അങ്ങനെ അത്ര അടുത്ത കാലത്താണ് ഇതിനെക്കുറിച്ചൊക്കെ ഒരു ബോധം ഉണ്ടാവണം എന്നുള്ള ചിന്ത വന്നത്. ഉം. അപ്പൊ അങ്ങനെ വംശീവട്ടിലും നമ്മൾ പോകും. ഇനി നമ്മുടെ ഭാണ്ഡീരം എവിടെയാണ്? ഭാണ്ഡീരം. അപ്പൊ അവിടെയാണ് ഭഗവാന്റെയും രാധാ റാണിയുടെയും കല്യാണം നടന്നത്. അതൊരു എന്താണ് ഗോപ്യ കല്യാണം. ബ്രഹ്മാവ് നടത്തി കൊടുത്തു എന്നാണ് കല്യാണം. ഏഹ് അപ്പൊ അവിടുത്തെ വൃക്ഷങ്ങൾക്കൊരു പ്രത്യേകത ഉണ്ട്. രാധയും റാണയും ചേർന്ന പോലെയാണത്. ആ വൃക്ഷങ്ങളുടെ എല്ലാം ശാഖ. ആ സ്ഥലത്തിനെയാണ് ഭാണ്ഡീരം. രാധാകൃഷ്ണ സംഗമമാണ് ഇത്. ജീവാത്മാക്കളും പരമാത്മാവും ഒന്നായ സ്ഥലം എന്നൊരു സങ്കല്പമുള്ള സ്ഥലമാണ് ഇത് ഭാണ്ഡീരം. ഈ സ്ഥലത്തിന്റെ പ്രത്യേകത ഇവിടെ ലക്ഷ്മി ദേവി പ്രകടമാണ്. ഇവിടെയാണ് കൃഷ്ണൻ ലഡു ഗോപാൽ. അങ്ങനെയാണ് കൃഷ്ണന്റെ കയ്യിൽ ലഡു ആയിട്ടുള്ളൊരു ചിത്രമാണ്, ഒരു വൃന്ദാവനത്തിലെ കാണുന്ന ഒരു രൂപമാണ്. അതാണ് ലഡു ഗോപാൽ. കൃഷ്ണൻ ലക്ഷ്മിയുടെ മുന്നിൽ പ്രകടമായിട്ട് ലക്ഷ്മി അമ്മയെ, വൈഫിനെ അമ്മയാക്കി നിർത്തിയിട്ട് ഗേൾ ഫ്രണ്ടിനെ. എവിടെയത്? എവിടെയത്?
മാനസരോവർ, മാനസരോവർ.
മാനസ. അവിടെയാണ് നമ്മൾ ആദ്യം. അവിടെയാണ് രാധാറാണി ഈ രാസൊക്കെ കഴിഞ്ഞിട്ട് കൃഷ്ണനെ കാണാന് ഇങ്ങനെ ഇത്തിരി സങ്കടമായിരുന്നു. കാലൊക്കെ വല്ലാതെ ഈ ഡാൻസ് കളിച്ചിട്ടേ വല്ലാതെ വേദനിച്ചപ്പോ ആരും തലോടി കൊടുക്കാണ്ടായില്ല, കാലൊന്നും ഒഴിഞ്ഞു കൊടുക്കാണ്ടായില്ല. അപ്പോഴാണ് കൃഷ്ണൻ പുലിവാല് പെട്ടിരിക്കുന്നത്. ഒരു വശത്ത് എക്സ് വൈഫും വേറൊരു വശത്ത് പ്രസന്റ് കാമുകിയും. കാമുകിന്റെ കാലിന് വയ്യ, വൈഫിനാണെങ്കിൽ കൃഷ്ണനെ കാണണം, വിഷ്ണുവിനെ കാണണം. ഇതിലിപ്പോ ഏതിന്റെ അടുത്ത് ആരുടെ അടുത്തേക്കാ പോവുക ആദ്യം? ആണുങ്ങളോട് ചോദിച്ചാൽ അറിയാൻ പറ്റില്ല.
ഭാര്യയുടെ അടുത്ത് പോയിട്ട് പിന്നെ പുലിവാലാണ്. അതുകൊണ്ട് ഭഗവാൻ എന്ത് ചെയ്തു? ഭാര്യയുടെ അടുത്ത് തൽക്കാലം കള്ളത്തരത്തിൽ ഒരു കുഞ്ഞിന്റെ രൂപത്തിൽ വന്ന് ഭാര്യയെ അമ്മയാക്കിയിട്ട് ഇപ്പൊ വരാട്ടോ അമ്മയാവും, ഞാൻ അത്യാവശ്യം ഒരു സ്ഥലം വരെ പോയിട്ട് വരാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു മുങ്ങലും അങ്ങനെ മാനസരോവറിൽ. അപ്പൊ നമുക്ക് കിയം മേ പൂവം. കിയ എന്ന് പറഞ്ഞാൽ കണ്ണൂർ. കിയ എന്ന് പറഞ്ഞാൽ
जी राधे परिक्रमा करो, बाहर चलो, दर्शनार्थी परेशान है हमारे आने वाले।
ആ ചലോ.
दर्शन होते हैं। भैया के चरण छूते हैं भैया सभी ऊपर चढ़ ये सारे छाया में बैठी है महालक्ष्मी जी। ये हाँ, साढ़े पाँच हजार साल पुराना पीपल का पेड़, पीपल का जी, पीपल का। इसके भी चरण लो। जो बने सो माँ के चरणों में, ये माँ के चरण है लक्ष्मी जी पास, लक्ष्मी पास भेंट करते जा भैया, जो बने सो माँ के चरणों में भेंट कर।